സംസ്ഥാനത്ത് മാലിന്യ നീക്കം താളം തെറ്റി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്ലീൻ കേരള കമ്പനിക്ക് യഥാസമയം പണം നൽകാത്തതാണ് മാലിന്യ നീക്കത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചത്. idukki ജില്ലയിൽ നിന്ന് മാത്രം നാല് ദശാംശം ഏഴ് ആറ് കോടിയാണ് കരാറുകാരനായ ക്ലീൻ കേരള കമ്പനിക്ക് ലഭിക്കുവാനുള്ളത്. മാലിന്യ ശേഖരണത്തിന് ആനുപാതികമായി പ്രൊജക്ടിൽ തുക വകയിരുത്തുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കഴിയാതെ വന്നതാണ് പദ്ധതി താളം തെറ്റുവാൻ കാരണം.
സംസ്ഥാനത്ത് മാലിന്യ നീക്കത്തിന് നേതൃത്വം നൽകുന്ന ക്ലീൻ കേരള കമ്പനിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുവാനുള്ളത് വൻ തുകയാണ്. ഈ വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് അൻപത്തി മൂന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ് കുടിശ്ശിക. മാർച്ചിന് ശേഷമുള്ള മൂന്ന് മാസത്തെ കണക്കുകൂടിയാകുമ്പോൾ തുക എഴുപത് കോടി കവിയും. തുക നൽകുവാൻ വൈകുന്നതോടുകൂടി മാലിന്യ നീക്കത്തിന് വാഹനം വാടകയ്ക്ക് എടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് താളം തെറ്റുന്നത്. പുനരുപയോഗം സാധ്യമല്ലാത്ത മലിനവസ്തുക്കൾ ഒഴിവാക്കുന്നതിന് കിലോയ്ക്ക് ഒൻപത് രൂപ നിരക്കിൽ ഓരോ പഞ്ചായത്തുകളും നഗരസഭകളും ക്ലീൻ കേരളയ്ക്ക് നൽകണം. ഈ തുകയാണ് കുടിശ്ശികയായത്. കമ്പനിയുടെ വാഹനങ്ങൾ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും എത്തിയാണ് മാലിന്യം ശേഖരിക്കുന്നത്. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും മാലിന്യ നീക്കത്തിന് വേഗം കൂടി. കൂടുതൽ വസ്തുക്കളും ശേഖരിച്ചു. അറുപത്തി ഓരായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ടൺ മാലിന്യമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നീക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നീക്കിയതിന്റെ ഇരട്ടിയോളമാണിത്. പഞ്ചായത്തുകളും നഗരസഭകളും പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയാണ് മാലിന്യ നീക്കത്തിനുള്ള പണം അനുവദിക്കുന്നത്. മാലിന്യ ശേഖരം കൂടിയപ്പോൾ അതിന് ആനുപാതികമായ തുക പ്രൊജക്ടുകളിൽ ഇല്ലാത്തതാണ് കുടിശ്ശിക വർദ്ധിച്ചത്. idukki ജില്ലയിൽ നിന്നു മാത്രം ക്ലീൻ കേരള കമ്പനിക്ക് നാല് ദശാംശം ഏഴ് ആറ് കോടിയാണ് കുടിശ്ശികയുള്ളത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുടിശ്ശിക ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. പന്ത്രണ്ട് ദശാംശം രണ്ട് നാല് കോടിയാണിത്. രണ്ടാമത് തൃശൂർ ജില്ലയാണ്, അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടിയും. ഏറ്റവും കുറവ് കാസർഗോഡ് ജില്ലയിലാണ്, തൊണ്ണൂറ്റിയേഴ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷമാണ് ഇവിടെ കുടിശ്ശികയുള്ളത്. Biju Vaishan Parambil, Idukki vision news, Idukki.